അരപ്പവന്റെ ഡിസൈനിൽ വന്നിരിക്കുന്ന സിലിണ്ടർ ടൈപ്പ് ഫുൾ ബോൾസ് വേണോ? മുക്കാ പവനുള്ളൂ, 3.75 ഗ്രാമുള്ളൂ ഇത്. ഇതൊക്കെ സിലിണ്ടർ ടൈപ്പ് ഉണ്ട്. 4.75 ഗ്രാമുള്ളൂ ഇത്. ഇതുണ്ടോ? 5 ഗ്രാമുള്ളൂ. പല അളവിലാണ് വന്നിരിക്കുന്നത്. ഇത് നോക്കിക്കേ, റൗണ്ടും അല്ല സിലിണ്ടറും അല്ലാത്ത രീതിയിൽ അല്ലേ? എല്ലാം 4 ഗ്രാം 6 ഗ്രാം ഉള്ളൂ കേട്ടോ. അതിന്റെ വെയിറ്റ് കുറവൊന്നുമില്ല. മറ്റേ മഞ്ഞ കാണുമ്പോ എല്ലാം മഞ്ഞയായിട്ട് പറയണ പോലെ കണ്ണെല്ലാം തള്ളിപ്പോവും. ഇത് ഏത് നോക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആയി പോകും. ഹായ് ഹലോ, എല്ലാവരും ചോദിക്കുന്ന ഡിസൈനാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ അൺബോക്സിങ് കാണിച്ചില്ലേ, അതിനകത്ത് എല്ലാവരും ചോദിക്കുന്ന ഡിസൈനായിരുന്നു. കുറേ പേര് എൻക്വയറി ചെയ്തായിരുന്നു, ഇത് അതിനകത്ത് കൈ ചെയിൻസ് ഒന്ന് കാണിക്കും. തീർച്ചയായിട്ടും നല്ല സൂപ്പർ മോഡൽസിൽ തന്നെ ഞാൻ കൈ ചെയിൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ്. ചിലതിൽ ബോൾസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലതിൽ എന്താ പറയാ നമ്മുടെ ബോക്സ് ചെയിൻ ആണ് എല്ലാത്തിലും, നെക്ലസ് ആണെങ്കിലും എല്ലാത്തിലും വന്നിരിക്കുന്നത്. അപ്പൊ ബോക്സ് ചെയിൻ ആകുമ്പോഴുള്ള പ്രത്യേകത അറിയാലോ, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. അപ്പൊ ഇത് ഞാൻ ഇന്ന് ആ കൈ ചെയിൻസ് മാത്രമായിട്ട് അതിന്റെ മോഡൽസ് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓൾ India നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. നമ്മുടെ ദുബായ് ഷോപ്പിൽ നിന്നൊക്കെ ആണെങ്കിൽ UAE all over world wide നമുക്ക് ഓൺലൈൻ പർച്ചേസും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ സൂപ്പർ കളക്ഷൻസുകൾ, വെറൈറ്റി ആയിട്ടുള്ള മോഡൽസുകൾ അല്ലേ? ഞാൻ എന്തായാലും ഓരോ മോഡൽസ് ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നോക്കിക്കേ, പല മോഡൽ ഞാൻ വെയിറ്റും കൂടെ കാണിച്ചു തരാം. അരപ്പവനുള്ളത് നിങ്ങൾ നോക്കിക്കേ, വെറും അരപ്പവന്റെ മോഡല്, നല്ല സൂപ്പർ. ഇത് നമ്മുടെ ഇല്ലേ ദുബായിലോ അജ്മാനിലോ ഷാർജയിലോ അബുദാബിയിലൊക്കെ നമുക്ക് ഇതേ മോഡൽസ് അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഇവിടെ മാത്രമൊന്നും ഓർക്കല്ലേ, അവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അരപ്പവന്റെ ഡിസൈനിൽ വന്നിരിക്കുന്ന സിലിണ്ടർ ടൈപ്പ്. ഇനിയിപ്പോ ബോൾസ് ഇഷ്ടമുള്ളവരാണോ? ദേ അരപ്പവന്റെ ബോൾസുകൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള രീതിയിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ്. ഇത് കണ്ടോ, നല്ലൊരു സൂപ്പർ സൂപ്പർ ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. ദേ അത് 5 ഗ്രാം, അങ്ങനെ പല വെയിറ്റിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ തന്നെ വന്നിട്ടുള്ളത്. ഇനിയിപ്പോ കുറേ പേര് ചോദിക്കണം എന്താണെന്ന് അറിയാം, അടുത്തത് ഇത് നമ്മുടെ വലിയവർക്ക് മാത്രമേ ഉള്ളൂ, കുഞ്ഞു മക്കൾക്കില്ലെന്ന്. തീർച്ചയായിട്ടും കുഞ്ഞു മക്കൾക്കുണ്ട്. ഫുൾ ബോൾസ് വേണോ? മുക്കാ പവനുള്ളൂ. ഫുൾ ബോൾസ് മുക്കാ പവനിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേണാണ്. ഇതിന്റെ വെയിറ്റ് നോക്കട്ടെ കേട്ടോ, 3.75 ഗ്രാമുള്ളൂ ഇത്. ഇത് നോക്ക്, 3.75 ഗ്രാമില് ഇത്രയും വെയിറ്റ് കുറഞ്ഞ, ഇത്രയും ഇമ്പോർട്ടിങ് ആയിട്ടുള്ള, ഇത്രയും വൈറ്റ് gold ഒക്കെ ചേർത്ത മോഡൽസുകൾ ഇത്രയും ലൈറ്റ് വെയിറ്റിൽ വന്നിരിക്കുന്ന കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അത്രയും സൂപ്പർ സൂപ്പർ ഡിസൈൻസിലാണ്. ഈ ഒരു ഫുൾ ബോൾസ് ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചിടാം. ഈ ഒരു ഫുൾ ബോൾസ് ഉണ്ട്, ഇത് 4.75 ഗ്രാം ഉണ്ട്. പക്ഷെ ഇത് അരപ്പവൻ. ഈ ഒരു ബോൾസ് കട്ടിങ്സ് തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലിൽ തന്നെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സിമ്പിൾ ലുക്കിൽ തന്നെയല്ലേ വന്നിരിക്കുന്നത്. അതെല്ലാം ഭയങ്കര ഒരു വെറൈറ്റി. ഇനിയിപ്പോൾ നമുക്ക് ഇതേപോലത്തെ കണ്ടോ, ഞാൻ മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. പല പല മോഡൽസ് ഉള്ളത്. സിലിണ്ടർ ടൈപ്പ് ഉണ്ട്. ആ ഇതിൻ്റെ വെയിറ്റ് നോക്കട്ടെ കേട്ടോ. 4.75 ഗ്രാമുള്ളൂ ഇത്. ഇതുണ്ടോ, നല്ലൊരു സൂപ്പർ വെറൈറ്റി. ആ ഇത് നോക്കട്ടെ, ഇത് 5 ഗ്രാം. ഇത് നോക്കിക്കേ, ഇത് കണ്ടോ എടാ, ഇത് നമ്മൾ മറ്റേ എന്താണ് ഒരു മാജിക് ബാംഗിൾസ് ഒക്കെ ഇല്ലേ, ഇങ്ങനെ മാജിക് ബാംഗിൾസ് ആണോ? അല്ലല്ല, ഇങ്ങനെ പെട്ടെന്ന് നമ്മുടെ കണ്ണെന്തോ പോലെ തോന്നൂലേ, ഭയങ്കര പിരി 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 പോലെ കിടക്കും. പക്ഷെ നല്ല ഒറ്റക്ക് ഇട്ടാലും കാഴ്ചക്ക് ഉണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള മോഡലിൽ തന്നെ വന്നേക്കണത്. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേണാണ്. നല്ലൊരു ക്ലാസ് ലുക്ക് അല്ലേ. വൈറ്റ് ഗോൾഡിൻ്റെ ഒക്കെ ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയല്ലേ. ഇത് കണ്ടോ, ഇതൊന്ന് നോക്കിക്കേ, ഇതും അതെ 6 ഗ്രാം, പല പല വെയിറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചൊരു 12 വയസ്സുള്ള പിള്ളേർക്കൊക്കെ ഇടാൻ പറ്റിയ പല അളവിലാണ് വന്നിരിക്കുന്നത്, ഒറ്റ അളവിലല്ല പല അളവിൽ. ഇത് 4 ഗ്രാം കണ്ടോ, വലിയവരുടെ അളവിലും അതേപോലെ വന്നിട്ടുണ്ട്. 4.5 ഗ്രാം. പക്ഷേ നമ്മൾ കാണുമ്പോൾ ഒരു 6 ഗ്രാമൊക്കെ തോന്നിക്കും കേട്ടോ. പക്ഷെ ആ ഒരു വെയിറ്റിലൊക്കെ വന്നിട്ടുള്ളൂ. ദേ ഇതുണ്ടോ, ആ ഒരു വെയിറ്റിലൊക്കെ തന്നെ വന്നിരിക്കുന്നത്. സൈസ് ഉണ്ടല്ലോ, ഒരു എനിക്ക് തോന്നുന്നു ഒരു വലിയ നമ്മുടെ ഒരു ന്യൂ ബോൺ ബേബി, അത് കഴിഞ്ഞ് ഒരു 8 വയസ്സ്, അത് കഴിഞ്ഞ് ഒരു 12 വയസ്സ്, അത് കഴിഞ്ഞ് വലിയവരുടെ, അങ്ങനെ ഒരു സൈസിലാണ് ഇതെല്ലാം മിക്സ് ചെയ്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഈ ഒരു മോഡൽ കണ്ടോ, ഇല്ല മാറ്റി കാണിക്കാം. ഇത് 5 ഗ്രാമുള്ളൂ. എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിൽ തന്നെ. പക്ഷെ എനിക്ക് ഈ ബോൾസ് വന്ന് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് അല്ലേടാ. സിലിണ്ടറിനേലും നല്ല ഭംഗിയുണ്ട് ബോൾസ്. പക്ഷെ സിലിണ്ടറും പണ്ട് ഒറ്റ മോഡലായിരുന്നു, പക്ഷെ ഇപ്പൊ ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലിൽ തന്നെ സിലിണ്ടർ ടൈപ്പും വരുന്നുണ്ട്. ഇത് നോക്കിക്കേ, റൗണ്ടും അല്ല സിലിണ്ടറും അല്ലാത്ത രീതിയിൽ അല്ലേ, ഒരു ഓവൽ ഷേപ്പിൽ എല്ലാം സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കും. ഇതെല്ലാം അതേപോലത്തെ പാറ്റേൺസ്. ഇതേ 6 ഗ്രാം, എല്ലാം 4 ഗ്രാം 6 ഗ്രാം ഉള്ളൂ കേട്ടോ. അതിൻ്റെ വെയിറ്റ് കുറവൊന്നുമില്ല. നമ്മൾ ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോയി. എല്ലാം നമ്മുടെ മറ്റേ മഞ്ഞ കാണുമ്പോൾ എല്ലാം മഞ്ഞയായിട്ട് പറയണ പോലെ കണ്ണെല്ലാം തള്ളിപ്പോവും. ഇത് ഏത് നോക്കണം എന്നുള്ള ഒരു കൺഫ്യൂഷനായി പോകും നമുക്ക്. അത്രയും സിമ്പിൾ ലുക്കിൽ തന്നെ നമുക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മുടെ കുഞ്ഞു മക്കളുടെയും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എന്താ അമ്മമാരിടുമ്പോൾ കുഞ്ഞു മക്കൾക്കും സെറ്റായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റിയ മോഡലിൽ തന്നെ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അതും കൂടെ ഞാൻ വേണമെങ്കിൽ വീഡിയോയിൽ കാണിക്കാം. സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന കുറേ വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസുകൾ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതെല്ലാം നമ്മുടെ എടപ്പള്ളിയിലും വൈറ്റിലയിലും പൂക്കാട്ടുപടിയിലും നെട്ടൂരും പെരുമ്പളങ്കവല ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഉണ്ട്, ഇതെല്ലാം ഓൾ India ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ കുറേ പേര് പറയോ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടുന്നില്ല, ആ നമ്പർ വെറുതെ കൊടുത്തേക്കണേണോ. നല്ല ഒരു ടൈം ഉണ്ടല്ലോ നമുക്ക്, ഒരു 10 to 5 ഉള്ളിൽ നിങ്ങൾ വിളിച്ചാൽ എന്തായാലും കിട്ടും, കിട്ടും അല്ല കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ചെയ്താലും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഫുള്ളായിട്ട് നമ്മുടെ ഡാർക്കേഷൻ്റെ സൂപ്പർ സൂപ്പർ കൈ ചെയിൻസുകളാണ് കേട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത്. അപ്പൊ ഇത് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്ക്, ഇനിയിപ്പോ ഇല്ലെങ്കിലും കമന്റ് ചെയ്യാൻ കുഴപ്പമില്ല. അപ്പൊ തീർച്ചയായിട്ടും അടുത്ത ദിവസം ഇതിന്റെ കുഞ്ഞു മക്കളുടെ കൈ ചെയിൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.